ഹലോ ഗൈസ്, നിങ്ങളുടെ കയ്യിലും കാലിലും എല്ലാം ടാനും അടിച്ച് പണ്ടാരം അടങ്ങി വീട്ടിൽ ഇരിക്കുകയാണെങ്കിൽ അതിന് പറ്റിയിട്ടുള്ള ഒരു ഫേസ് പാക്ക് ഉണ്ടല്ലോ. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് വേണ്ടുന്നത് കസ്തൂരി മഞ്ഞൾ. അതിനുശേഷം നമുക്ക് തൈര് വേണം. തൈരില്ലെങ്കിൽ പാലായാലും മതി. പിന്നെ അതിനുശേഷം നമുക്ക് വരുന്നതെന്ന് പറഞ്ഞാൽ നാരങ്ങ നീരാണ്. അതും കൂടി ഇച്ചിരി പിഴിഞ്ഞൊഴിക്കുക. പിന്നെ നമുക്ക് അടുത്ത് വരുന്നതെന്ന് പറഞ്ഞാൽ കടലമാവാണ്. കടലമാവ് കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സോട് മിക്സ് മിക്സ്. എന്നിട്ട് ഫേസ് നന്നായിട്ട് വാഷ് ചെയ്തതിന് ശേഷം നമ്മുടെ കഴുത്തിലും മുഖത്തും എല്ലാം നന്നായിട്ട് അപ്ലൈ ചെയ്യുക. ടാൻ അടിച്ച് എവിടെയൊക്കെയാണോ ഇരിക്കുന്നത് അവിടെ എല്ലാം തേച്ച് കൊടുക്കുക. നമ്മുടെ കയ്യിലും കാലിലും ഒക്കെ ഉണ്ടെങ്കിൽ അവിടെ എല്ലാം തേച്ചങ്ങ് പിടിപ്പിക്കുക. എന്നിട്ടൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് നമ്മൾ വെയിറ്റ് ചെയ്യുക. നന്നായിട്ട് ഉണങ്ങണ്ട, കുറച്ചൊന്ന് ഉണങ്ങിയതിന് ശേഷം നമുക്ക് കഴുകിക്കളയാം. അപ്പോൾ അതുവരെ നമുക്ക് വായും തുറന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വായി നോക്കാം. പിന്നെ നമുക്ക് ഇരിക്കാൻ നല്ലൊരു സ്ഥലം കണ്ടുപിടിക്കുക. പിന്നെ കയ്യിലും കാലിലൊക്കെ തേക്കുന്നവരെ എന്തെങ്കിലും ആക്കള പുക്കള ഉടുപ്പ് എന്തെങ്കിലും ഇട്ടുകൊണ്ടിരിക്കുക. കാരണം കയ്യിലും കാലിലൊക്കെ തേച്ചുകൊണ്ട് അവിടെ ഇവിടെയൊക്കെ നമ്മുടെ ഉടുപ്പിലൊക്കെ പറ്റാൻ നല്ല ചേഞ്ച് ചാൻസ് ഉണ്ട്. പിന്നെ ഹാൻഡ് മുട്ടിപ്പോയി ഇതുപോലെ ഒന്ന് കാറ്റ് കൊള്ളുക. അപ്പോഴത്തേക്ക് ഇത് ഉണങ്ങി കിട്ടും. പിന്നെ അതിനുശേഷം നമ്മൾ ഫേസ് നന്നായിട്ട് വാഷ് ചെയ്യുക. വാഷ് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് ഒറ്റ യൂസ് തന്നെ ഒരു റിസൾട്ട് കിട്ടും. അപ്പോൾ ഇതുപോലത്തുള്ള വീഡിയോസിനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഇത് രണ്ട് മൂന്ന് ദിവസം അടുപ്പിച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ടാനൊക്കെ പോയി നല്ല നല്ല സുന്ദരി കുട്ടപ്പിയൊക്കെ ആവും. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് എന്തായാലും റിസൾട്ട് കിട്ടും. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. ഇതുപോലുള്ള വീഡിയോസിനായിട്ട് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ടാറ്റാ.